ഭീഷണിയിലും വഴങ്ങില്ല എന്ന് കണ്ടപ്പോൾ രാഹുലിനെ തീർത്തുകളയുക, അതിനായി കൊലയാളിയെ ഇറക്കുക. ഇന്ത്യൻ രാഷ്ട്രീയം കുറച്ചു ദിവസം കൊണ്ട് കലങ്ങി മറിയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് അതീവ സുരക്ഷയ്ക്ക് നടുവിലേക്ക് മാറേണ്ടി വരികയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ കൊല്ലപ്പെട്ട രണ്ടു പ്രധാനമന്ത്രിമാരും രാഹുലിന്റെ ചോരയാകുമ്പോൾ ഒന്ന് മുത്തശ്ശിയും മറ്റൊന്ന് സ്വന്തം പിതാവുമാണ്. കഴിഞ്ഞ ഭാരത് ജോഡോ യാത്രയിൽ കണ്ണീരോടെ രാഹുൽ ഈ കാര്യം ശ്രീനഗറിൽ വെച്ച് തുറന്നു പറഞ്ഞ് വികാരധീരനായതും നമ്മൾ കണ്ടതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രാഹുലിനെ തീർക്കാൻ കൊലയാളി കളത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ പുറത്തുവിട്ട ഏഴടി പൊക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള തെളിവുകൾ നിരത്തിയത് കേന്ദ്രത്തിന്റെ ബി ജെ പിയുടെയും മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ അടക്കം സകലരുടെയും ചീട്ട് കീറുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരുന്നു. എന്താണെങ്കിലും വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണമടക്കം സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ പേരിൽ നാഥുറാം ഗോഡ്സെയുടെ പിൻഗാമികളിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ടെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറയുകയാണ്. സവർക്കർക്കെതിരായ പരാമർശത്തിന്റെ പേരിലുള്ള മാനനഷ്ട കേസിൽ പൂനെ കോടതിയിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം അറിയിച്ചത്. സുരക്ഷയെയും കേസിലെ നടപടികളെയും നിഷ്പക്ഷതയെയും സംബന്ധിച്ച് തനിക്കുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി കേസ് പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ രാഹുൽ അപേക്ഷയും നൽകുന്നുണ്ട്. അഭിഭാഷകനായ മിലിന്ദ് ദത്താത്രേയ പവാർ മുഖേനയാണ് രാഹുൽ ഹർജി സമർപ്പിച്ചത്. തനിക്കെതിരായ പരാതിക്കാരൻ സത്യകി സവർക്കർ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെയുടെ നേരിട്ടുള്ള പിൻഗാമിയാണ് എന്നും രാഹുൽ ഗാന്ധി ഇതേ അപേക്ഷയിൽ തന്നെ പറയുന്നുണ്ട്. പരാതിക്കാരന്റെ കുടുംബ പരമ്പരയ്ക്ക് അക്രമത്തിന്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതകളുടെയും രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമുണ്ട് എന്നും രാഹുൽ കൃത്യം പോയിന്റിലാണ് ചൂണ്ടിക്കാട്ടുന്നത്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഒരു പ്രേരണയുടെ ഫലമായിരുന്നില്ല, മറിച്ചൊരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു. നിരായുധനായ ഒരു വ്യക്തിക്കെതിരെ ബോധപൂർവമായ അക്രമമാണ് നടന്നത് എന്നും രാഹുൽ അപേക്ഷയിൽ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകം ഇനിയും ആവർത്തിക്കാൻ ഇടയുണ്ട് എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ വി ഡി സവർക്കർക്കെതിരായ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ പരാതിക്കാരനിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ട് എന്ന ഹർജി അഭിഭാഷകൻ രാഹുൽ ഗാന്ധിയുടെ സമ്മതമില്ലാതെ നൽകി എന്നാണ് കോൺഗ്രസ് വക്താവായ സുപ്രിയ ശ്രീനാഥെ പറയുന്നത്. രാഹുൽ ഗാന്ധിയോട് കൂടിയാലോചന നടത്തുകയോ അദ്ദേഹത്തിന് സമ്മതം വാങ്ങുകയോ ചെയ്യാതെയാണ് അഭിഭാഷകൻ കോടതിയിൽ ഹർജി നൽകിയത് എന്നും നാളെ തന്നെ രേഖാമൂലമുള്ള പ്രസ്താവന പിൻവലിക്കുമെന്നുമാണ് സുപ്രിയ വ്യക്തമാക്കുന്നത്. എക്സിലൂടെയാണ് അവർ ഈ കാര്യം പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും അതീവ സുരക്ഷയ്ക്ക് നടുവിലേക്ക് മാറേണ്ടുന്ന ഒരു ഗതിയാണ് രാഹുൽ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. അതിന് സാഹചര്യം ഒരുക്കിയത് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വാളുയർത്തിയതോടെയാണ്.